Welcome to Koya calling. Hello.
Hey, Arif, how are you?
Yes, fine. ഒന്ന് ഹോൾഡ് ചെയ്യൂ. പേരെന്താണ്?
എൻ്റെ പേര് അരവിന്ദ്, ഞാൻ ബാംഗ്ലൂരിലാണ്.
ബാംഗ്ലൂരിൽ നിന്ന്. വെയിറ്റ്.
അതെ.
ഓക്കെ, യെസ്, പറയൂ അരവിന്ദ്.
ഓക്കെ ആരിഫ്, ഒരു ഡൗട്ടാണ്.
ആ.
ലൈക്ക് ബേസിക്കലി ലൈക്ക് നിങ്ങൾ പറയുന്ന ഈ ഖുറാൻ 9:5 ഉണ്ടല്ലോ.
ഉം.
So I was searching that in ChatGPT.
ഉം.
So അതിലെല്ലാത്തിലും വരുന്നത് like there is a contextual explanation. So it is saying that it should not be taken out of context in every verse that you saying.
ഉം. ഉം.
So അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ കിട്ടാനല്ലായിരുന്നു.
അതായത് ഈ 9:5 എന്ന് പറയുന്ന സംഗതി മക്ക വിജയത്തിന് ശേഷം ഇറങ്ങിയിട്ടുള്ള സാധനമാണ്.
അതെ, യെസ്.
ഓക്കെ, ആ കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കരാർ ലംഘനമാണെന്നാണ് ഇവർ പറയുക. ഈ കരാർ ആരാണ് ലംഘിച്ചത്? അതാണ് നമ്മുടെ ചോദ്യം. കരാർ അവർ ലംഘിച്ചു എന്ന് മുഹമ്മദ് നബി കള്ള ആരോപണം നടത്തിയിട്ടാണ് ഈ പറഞ്ഞ സാധനം നടത്തിയിരിക്കുന്നത്. എന്നിട്ടാണ് ആ യുദ്ധം നടത്തിയിട്ട് അവിടെ കാറ്റും കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. അതാണ് അതിൻ്റെ പ്രശ്നം. ഇപ്പോൾ മനസ്സിലായി?
ഓക്കെ, ഞാനിപ്പോ സമറി വായിച്ചുതരാം.
ആ.
So the summary says it should not be used in isolation to make general claims about Islam's stance towards non-Muslims.
ഉം. ഉം.
The verse also contains a call for mercy for those who seek peace.
ഉം.
So like, what is your take on this?
എങ്ങനെ?
It's in ChatGPT, by the way.
ഒന്നുകൂടി വായിച്ചേ, ഒന്നുകൂടി വായിച്ചേ.
So the summary says it should not be taken. It should not be used in isolation to make general claims about Islam's stance towards non-Muslims.
ഉം. ഉം.
The verse also contains a call for mercy for those who seek peace.
ഉം.
അതെ. So what is your input?
അതെ, ഇതിപ്പോൾ അല്ല, ഇത് നിങ്ങളിപ്പോൾ ഏത് വേഴ്സ് വേണമെങ്കിലും നിങ്ങൾ ഇട്ട് കൊടുത്ത് നോക്കിക്കോ, ഇതൊരു ടെംപ്ലേറ്റ് ആണത്.
I mean,
ഈ ഉത്തരമാണ് നിങ്ങൾക്ക് കിട്ടുക.
like, why is it like so like why does it say this? I mean, ഇപ്പൊ ഏത് ടെംപ്ലേറ്റ് ഇട്ട് കൊടുത്താലും like why is it trying to whitewash a certain verse in Quran?
ഉം. ഇസ്ലാമിനെ പേടിച്ചോണ്ട്.
ChatGPT.
അതെ, അതാണല്ലോ ഈ ഇപ്പം നമ്മൾ സംഭവിച്ച എല്ലാ വിഷയത്തിനും തുടക്കം അതല്ലേ.
Okay.
മനസ്സിലായോ? അതാണ് അതിലുണ്ടാവുന്നത്.
അല്ല, പേടിക്കേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അതൊരു ഓൺലൈൻ AI platform അല്ലേ?
ഓക്കെ, നിങ്ങൾക്ക് പേടിയുണ്ടോ?
ഇല്ല, ഇല്ലില്ല.
പേടിയില്ല. ഇപ്പം മുഹമ്മദ് ഒരു പിഡോഫൈലാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് പേടിയില്ല? ഒന്ന് ആലോചിക്കണം.
ഈ പിഡോഫൈൽസ് ഉണ്ടല്ലോ ഇപ്പൊ ഇഷ്ടം പോലെ പേരുണ്ട് സൊസൈറ്റിയിൽ.
കൃഷ്ണൻ ഒരു സ്ത്രീ ലമ്പടനാണ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പേടിയുണ്ടോ?
No, it doesn't matter to me, by the way.
അതൊന്ന് പറഞ്ഞു നോക്കിയേ.
അയ്യോ.
ഒന്ന് പറഞ്ഞു നോക്ക്.
That is, I mean, that can be taken as blasphemy, by the way. So,
ഏത്?
ഇങ്ങനെ പറയുകയാണെങ്കിൽ
എങ്ങനെ?
ലീഗൽ കോണ്ടെക്സ്റ്റ് മേ ബി.
ആ, അപ്പോൾ നിങ്ങൾക്കൊരു പേടിയുണ്ടല്ലോ,
ആ, ലീഗൽ കോണ്ടെക്സ്റ്റിൽ യെസ്.
അത് തന്നെയാണ് എൻ്റെ പ്രശ്നം.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ എന്താണ്, അപ്പോൾ അത് നിങ്ങൾക്ക് പേടിക്കാമെങ്കിൽ ChatGPTക്കും പേടിച്ചോ. ChatGPT എന്ന് പറഞ്ഞാൽ മറ്റേ അന്യഗ്രഹ ജീവിയൊന്നുമല്ല, അത് ഹ്യൂമൻസ് മോഡൽ ചെയ്യുന്ന സാധനമാണ്.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഓക്കെ, അപ്പോൾ അത് നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ.
ആ ഹ്യൂമൻസിന് പേടിയാണ്, അവർ പോക്കാണ്, അതാണ് അതിൻ്റെ പ്രശ്നം.
ആ, ഓക്കെ ഓക്കെ. അതാണ് ഞാൻ എല്ലാ വേഴ്സും ഞാൻ ഇതിലിട്ട് നോക്കി. So it is saying that it cannot be taken out of context. So I mean, എന്തെങ്കിലുമൊക്കെ ഇട്ട് അവർ always keep white washing the verse. അപ്പൊ അത് ഞാൻ I just want to check this with you, by the way.
അതാണ് അതിൻ്റെ പ്രശ്നം. ഇപ്പം നിങ്ങളിപ്പോൾ മറ്റു മതങ്ങളിലുള്ള ഇത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവിടെ ഈ ഒരു ഡിസ്ക്ലൈമർ വരുന്നത് കുറവാണ്. പക്ഷേ ഈ ഇസ്ലാമിൻ്റെ കാര്യം വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ, ഡിസ്ക്ലെയിമർ വരുന്നത്, അതെ.
മനസ്സിലായോ? അതാണ് അതിൻ്റെ പ്രശ്നം.
Okay okay okay, പിടിയിട്ടു പിടിയിട്ടു.
okay, അപ്പം കാര്യം പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു.
Thank you, thank you.
Okay, ശരി എന്നാൽ.
Okay, ശരി.
യെസ്, അപ്പോൾ അതാണ് കഥ, അത്രയേ ഉള്ളൂ. ആളുകൾക്ക് പേടിയാണ്, പേടിയൊരു പ്രശ്നം തന്നെയാണ്. ഹലോ,
ഹലോ,
ആ പറഞ്ഞോളൂ.
ഒരു സെക്കൻഡ്.
ആ, ആരാണ്?
രഞ്ജു എന്നാണ് പേര്.
രഞ്ജു. ആ പറയും.
ഞാൻ ഇന്നലത്തെ മറ്റേ രാഹുലായിട്ടുള്ള ഇത് ഞാൻ കേട്ടിരുന്നു. അത് കൂടുതൽ വീഡിയോ ഞാൻ കാണാൻ നിന്നില്ല.
അതെ, എന്നെ തേച്ചൊട്ടിച്ചതൊന്ന് കാണണമായിരുന്നു.
അത് അല്ല, തേച്ചൊട്ടിച്ചതിന്റെ അല്ല, എനിക്ക് ആള് പറഞ്ഞതില് ഒരുപാട് എന്താ പറയാ വിയോജിപ്പുകളുണ്ട്. എനിക്ക് സത്യമായിട്ട് ആളോടാണ് സംസാരിക്കേണ്ടത് സത്യത്തില്.
ആ ആളെ നിങ്ങൾക്ക് അങ്ങനെ കിട്ടൂലല്ലോ. ഇങ്ങനെയുള്ള ആളുകളൊന്നും പബ്ലിക്കലി വരില്ല.
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
അതിപ്പോൾ രാഹുൽ ഈശ്വർ മാത്രമല്ല, ഇപ്പോൾ ഉണ്ണാക്കനാണെങ്കിലും നമ്മൾ വിളിച്ചിട്ട് സംവാദത്തിന് വിളിച്ച് 2021 വെച്ച വെല്ലുവിളിയാണ് 3 വിഷയങ്ങളുമായിട്ട്. അതായത് ഇസ്ലാം മാനവികമാണോ, അള്ളാഹു ഒരു ദൈവമാണോ, മുഹമ്മദ് ഉത്തമ മാതൃകയാണോ. ഈ 3 വിഷയം വെച്ചിട്ട് 3-4 വർഷമാവുന്നു, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അവരെന്താ ചെയ്യണത്? അവിടെ ഒരു ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം ലൈവിലിടും, എന്നിട്ട് ഇങ്ങനെ പറയും ആരിഫ് വന്നോ എന്ന് പറഞ്ഞിട്ട് ലൈവും വെച്ചിട്ടിരിക്കും. ഇതാണ് അവർ ചെയ്യുക. അങ്ങനെയാണ് ഇത് ഇപ്പോൾ ഇവിടെ ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്, ഉണ്ണാക്കം വിളിച്ചോ, ഉണ്ണാക്കം വിളിച്ചോട്ടെ, നമുക്ക് എടുക്കാം.
ഇതിപ്പോ നിങ്ങൾക്ക് ഇത്തിരി അഗൈൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊരു ഇതായിട്ടാണ് തോന്നിയത്.
ഓക്കെ, ഇവിടെ തന്നെ ആയിക്കളെ. എങ്ങനെ കേട്ടില്ല.
നിങ്ങൾക്ക് ഒരുപാട് അഗൈൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന വേറെ കുറെ ചാനലുകൾ ഞാൻ കാണാറുണ്ട്. അവരുടെ പേരുകളൊന്നും ഓർമ്മയില്ല.
അതൊക്കെ ഉണ്ടാവുമല്ലോ.
അവർക്കൊരു ഇതായിട്ടാണ്. എനിക്ക് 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 പേഴ്സണലി പറയാനുള്ളത്, ഇപ്പോ രാഹുല്, ഇപ്പൊ ഞാൻ വളരെ ബഹുമാനത്തോടു കൂടി ഇനി പറയണേ, ആള് ഇപ്പൊ എന്നെക്കാളൊക്കെ ഒരു അറിവും അല്ലെങ്കിൽ സമൂഹത്തിൽ ഒത്തിരി ഇതായിട്ടുള്ള നിൽക്കുന്ന ഒരാളാണ്. ആ ഒരാള് ഇത്തിരി എന്താ പറയാ, നമ്മളെ ചുറ്റിനുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ ഞാനൊരു ക്രിസ്ത്യനാണ്. എന്നാ ഈ ക്രിസ്ത്യാനിറ്റി ഇപ്പൊ നമ്മുടെ നാട്ടില് ഒരുപാട് മതപരിവർത്തനം എല്ലാവരും ഇപ്പോ ഇന്ത്യയിലേക്ക് വന്നവരാണ് മതപരിവർത്തനം നടത്തിയിട്ടുള്ളത്. ഒരിക്കലും ഇന്ത്യയിലുള്ളവരല്ല ചെയ്തത്, ഇന്ത്യയിലേക്ക് വന്നവരാണ്. ക്രിസ്ത്യാനിറ്റി ഇന്ത്യയിലുള്ളതല്ല, ഇന്ത്യയിൽ പുറത്തുനിന്ന് വന്നതാ.
ആ ആ ആ
മുസ്ലിം പുറത്തുനിന്ന് വന്നിട്ടുള്ളതാ.
ഓക്കെ.
ഇന്ത്യയിലുള്ളവര് ആരും ഇപ്പോ നിങ്ങൾ ഇന്ന മതത്തിലേക്കാവും അല്ലെങ്കിൽ ഇന്നതിലേക്കാവും എന്നുള്ള ഒരു ഇത് പറഞ്ഞതോ അല്ലെങ്കിൽ കാണിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോ
എങ്ങനെ മനസ്സിലായില്ല നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേ?
ഇപ്പോ പുറത്ത് ഇപ്പൊ ക്രിസ്ത്യാനിറ്റി പുറത്തുനിന്ന് വന്നതാ,
ഉം.
മുസ്ലിംസ് പുറത്തുനിന്ന് വന്നിട്ടുള്ളതാ.
ഉം.
ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയിലുള്ളൊരു കുറെ ഇവിടെ മതപരിവർത്തനത്തിന് ചെയ്തത് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പൊ കുറെ ഇപ്പൊ എന്താ പറയാ, ഉത്തരേന്ത്യയിലോ മറ്റ് സ്ഥലങ്ങളിലോ ഇപ്പഴല്ല, കുറച്ച് മുമ്പേ ഇവര് ചെയ്താർന്നത് കുറെ അരി കൊടുക്കും, കുറച്ച് വിദ്യാഭ്യാസം കൊടുക്കും, കുറച്ച് കാര്യങ്ങൾ കൊടുക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് പറയും നമ്മളുടെ ജീസസ് ആണ് ഇതൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ നമ്മളുടെ ഇതിലേക്ക് പോകണം, ഇതാണ് നിങ്ങളുടെ രക്ഷാമാർഗം.
ഉം.
അപ്പൊ അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്ത അവരെല്ലാവരും ഇതിലേക്ക് പോകുന്നു.
ഉം.
നേരെ തിരിച്ച് ഇപ്പൊ മുഗളന്മാരോ അല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ കേരളത്തിൽ വന്നത് എന്താ ചെയ്തത്?
ഉം. നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഒന്ന് ചുരുക്കി ഒന്ന് പറയാവോ?
നിർബന്ധിത
നീണ്ടു വലിഞ്ഞു പോണു.
ഓക്കെ. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ റൈറ്റ് now നമ്മുടെ ലോകം മുഴുവൻ ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തില് ഉള്ള ഇപ്പൊ ആരാണ് പൊട്ടിത്തെറിക്കാൻ നടക്കുന്നത് ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം.
എങ്ങനെ?
പൊട്ടിത്തെറിക്കാൻ നടക്കുന്നത് ദൈവത്തിനെ പറഞ്ഞിട്ട് ആളെ കൊല്ലാൻ നടക്കുന്നത് ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ ആ ഉം.
അത് രാഹുൽ ഈശ്വറിന് എന്താ കണ്ടുകൂടെയെന്നാ എന്റെ ചോദ്യം.
ആ, അത് ശരി. രാഹുൽ ഈശ്വർ കാണുന്ന അവിടെ നിൽക്കട്ടെ, നമ്മളെ ഇന്ത്യൻ സർക്കാരിന് ഇത് കാണാൻ പറ്റുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഹമാസിനെ ഇപ്പോഴും ബാൻ ചെയ്യാത്തത്?
ഒരു കാര്യം, അതൊരു കാര്യം.
എന്താണ്?
അത്
ആ, അപ്പം ഇത് ഈ വിഷയം സമൂഹത്തിൽ പല തട്ടിൽ നിൽക്കുന്നതാണ്.
ഉവ്വ്.
അതിലൊരു വെറുമൊരു മനുഷ്യൻ മാത്രമാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിനെ മാത്രം നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. അത് ഇവിടുത്തെ ഈ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇത്
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, എല്ലാവരും ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇത് തിരിച്ചറിഞ്ഞിട്ടുള്ള കുറേ ആളുകളുണ്ട്, തിരിച്ചറിയാത്തവരാണ് ഇതിൽ ഭൂരിപക്ഷം. അതല്ലേ നമ്മൾ പറയുന്നത്. ഇത് തിരിച്ചറിയുന്ന ആളുകളെ മുഴുവൻ നിങ്ങൾ വലതുപക്ഷം എന്ന് ചാപ്പയടിക്കുകയും ചെയ്യും. പിന്നെ നമ്മളെന്ത് ചെയ്യും?
ഉവ്വ്
മനസ്സിലായി? അപ്പം ഇത് നമ്മളിതിനകത്ത് കാണുന്നത് എന്താ വെച്ചാൽ, ഇതിങ്ങനെയുള്ള ഡിസ്കോഴ്സസിലൂടെയാണ് ഈ വിഷയം കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. ഇപ്പോൾ അതെ, ജൂൺ 15-ന് ഒരു സംവാദം വരുന്നുണ്ട്.
ഉവ്വ്.
അതിൻ്റെ ടൈറ്റിൽ തന്നെ ജിഹാദ് നന്മയോ തിന്മയോ എന്നാണ്.
ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ ജിഹാദ് തിന്മയാണെന്ന് നമ്മൾ വാദിക്കുമ്പോൾ ജിഹാദ് നന്മയാണെന്ന് രാഹുൽ ഈശ്വർ വാദിക്കുകയാണ്.
അല്ല, എല്ലാ മതങ്ങളും നല്ലതാണ്, എല്ലാത്തിലും നല്ലത് പറയുന്നുണ്ട്. ആ നല്ലതിനെടുത്തിട്ട് ഇപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് എല്ലാ മതങ്ങളും നല്ലത് പറയുന്നുണ്ട്, മനുഷ്യന് നല്ലതാണ്.
എല്ലാ മതങ്ങളും മനസ്സിലായില്ല. ഇസ്ലാം പറയുന്നൊരു നന്മ പറയാവോ?
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ പിന്നെ
എല്ലാത്തിലും നല്ല വശങ്ങൾ, ഇപ്പോ ഇസ്ലാമിലെ നല്ല വശങ്ങൾ കണ്ടു നിൽക്കുന്ന ഇസ്ലാം മുസ്ലിങ്ങൾ ഒരുപാടുണ്ട്, നല്ല കാര്യങ്ങൾ മാത്രം. ഇപ്പോ കൂടുതൽ പഠിച്ചതാണ് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ളവർക്കോ പറ്റിയത് കൂടുതൽ.
അതുകൊണ്ടല്ല. അതൊക്കെ കൂടുതൽ പഠിച്ചുകൊണ്ട് എന്നുള്ളതല്ല, അതിൽ കാണേണ്ട കാര്യങ്ങൾ കണ്ടതുകൊണ്ടാണ്.
അല്ല, അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അതിലുള്ളത് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ്.
ഓക്കെ, ഡീപ്പ് സെർച്ച് നടത്തി ഇസ്ലാമിനെ നമ്മൾ ഡീപ്പ് സെർച്ച് നടത്തിയപ്പോൾ ചില സാധനങ്ങൾ നമ്മൾ കണ്ടു. അടിമയെ പൂശ, ഭാര്യയെ തല്ലുക, അല്ലെങ്കിൽ ഇതേപോലെ കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടുക എന്നൊക്കെ പറയുന്ന തരം സാധനങ്ങളൊക്കെ വന്നപ്പോൾ നമ്മളത് ഇത് നമുക്ക് പറ്റിയതല്ല എന്ന് മനസ്സിലാണ്.
അതെ അതെ, അതാ ഞാൻ ഉദ്ദേശിച്ചത്, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഞാനിപ്പോ മധുരം കഴിച്ചുകൊണ്ടിരിക്കും.
ഇനി ഈ എല്ലാ മതത്തിലും നന്മയുണ്ടെന്ന് പറയാൻ നമ്മൾ ഒരിക്കലും പറയുന്നില്ല ഈ മതത്തിൽ തിന്മ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. മതത്തിൽ നന്മയുണ്ട് തിന്മയുണ്ട് എന്ന് നിങ്ങൾ സമ്മതിച്ചാൽ, അതിപ്പോൾ നിങ്ങൾ വിശ്വാസിയാണോ?
അതെ അതെ അതെ, അത് തന്നെ അത് തന്നെയാ. ഞാൻ അല്ലല്ല, ഞാൻ വിശ്വാസിയാണ്. എനിക്ക് എന്റേതായ വിശ്വാസങ്ങളുണ്ട്.
അല്ല, നിങ്ങൾ ദൈവവിശ്വാസിയാണോ?
പക്ഷെ അത് ദൈവവിശ്വാസം എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ എൻ്റെ ഒരു ഇതിൽ വിശ്വാസമുണ്ട്, അല്ലാണ്ട് അമിതമായിട്ടുള്ള ദൈവവിശ്വാസം എനിക്കില്ല.
നിങ്ങൾ ഏത് മതമാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്?
ഞാൻ ക്രിസ്ത്യാനിറ്റിയാണ്. ഞാൻ അങ്ങനെ
ക്രിസ്ത്യൻ ആ ഒരു ഡിവിനിറ്റിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അതിന്റെ പിന്നാലെ ഒന്നുമില്ല ഞാൻ.
ഇല്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ഡിവിനിറ്റിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അത് പണ്ടേ കളഞ്ഞതാ ഞാൻ. നമ്മള് നേരായ കാര്യങ്ങൾ ചെയ്യാ. ഈ പറഞ്ഞ പോലെ കണ്ണടച്ചിട്ടാക്കാതെ ചുറ്റും
ഞാൻ ചോദിക്കണത് അതല്ല, ദൈവികത എന്ന് പറയുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ എന്നാണ് ചോദിക്കണത്.
എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
വലിയ വിശ്വാസമില്ല എന്നല്ല, ഉണ്ടോ ഇല്ലേ?
ഇല്ല.
വിശ്വാസമില്ല. ഇല്ല. ഓക്കെ, അപ്പോൾ പിന്നെ പ്രശ്നമില്ല, നിങ്ങൾ വിട്ടു. ഞാൻ ചോദിക്കണത് ഇവിടെ ക്രിസ്ത്യാനികളായിട്ടുള്ള ഒരാൾ, ഇപ്പം മുസ്ലിമിൻ്റെ കാര്യം നമുക്ക് വിടാം, ഒരു ക്രിസ്ത്യാനിയുടെ അടുത്ത് നമ്മൾ ചോദിക്കുകയാണ്, ഈ ക്രിസ്ത്യാനിറ്റിയിൽ നന്മയും തിന്മയുണ്ടോ?
ഞാൻ ക്രിസ്ത്യാനിറ്റിയിലുള്ള പല കാര്യങ്ങളും ഞാൻ ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ സഭയിൽ നിന്ന് പുറത്താവും.
അല്ല, നിങ്ങളുടെ കാര്യമല്ല ഞാൻ ചോദിക്കണേ, നിങ്ങളൊരു ക്രിസ്ത്യാനിയായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക.
ആവുക.
ഓക്കെ, അപ്പം നിങ്ങൾ പറയും ക്രിസ്ത്യാനിറ്റിയിൽ തിന്മയുണ്ടോ?
ക്രിസ്ത്യാനിറ്റിയിൽ തിന്മ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് കണ്ടിട്ടില്ല.
അപ്പം നന്മ മാത്രമേ ഉള്ളൂ?
അങ്ങനെയല്ല, ഒരുപാട് എന്താ പറയാ പോസിറ്റീവ്സ് ആണ്.
ഏതെങ്കിലും ഒന്ന് പറ. നിങ്ങൾ പറഞ്ഞ എല്ലാ മതത്തിലും നന്മയും തിന്മയുണ്ട്, ക്രിസ്ത്യാനിറ്റിയിൽ തിന്മയുണ്ടോ?
തിന്മ ഇല്ല, തിന്മയില്ല.
അപ്പം നന്മ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ പറഞ്ഞ സാധനങ്ങൾ തന്നെ വിഴുങ്ങി.
നന്മ മാത്രമേ ഉള്ളൂ എന്നും പറയാൻ പറ്റില്ല.
ഇതന്നെയാണ് കാക്കാമാരും ചെയ്യണത്.
നന്മ മാത്രമേ ഉള്ളൂ.
അവരും വന്നിട്ട് പറയും എല്ലാ മതത്തിലും നന്മയും തിന്മയുണ്ട്. എന്നാ മോനെ കോയാ പറയൂ ഇസ്ലാമിലെ തിന്മ രണ്ടെണ്ണം പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇല്ല, ഇസ്ലാമിൽ നന്മ മാത്രമേ ഉള്ളൂ. ഇതന്നെയാണ് എല്ലാവരും ചെയ്യണത്. അതേസമയം നിങ്ങളൊരു ഹിന്ദുവിനെ വിളിക്കുക, ഞാൻ തന്നെ ഇവിടെ പരിപാടി നടത്തിയിട്ടുണ്ട്, കാഫിർ കോളിംഗ്, അതിനകത്ത് നിങ്ങൾ വിളിക്കുക, ആ ഹിന്ദുവിനോട് ചോദിക്കുക ഹിന്ദു മതത്തിലെ രണ്ട് തിന്മ പറയാൻ പറഞ്ഞാൽ അവർ എണ്ണി എണ്ണി പറയണത് നിങ്ങൾക്ക് കേൾക്കാം.
ഉവ്വ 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 ഉവ്വ.
അതാണ് ഹിന്ദുവിനെ കണ്ടുപിടിക്കണം നമ്മൾ പറയണത്.
ഉവ്വ്.
മനസ്സിലായോ? അതായത് നിങ്ങളുടെ മതത്തിലെ തിന്മ നിങ്ങൾക്ക് കണ്ട് എത്താനോ പറ്റുന്നില്ല, ഇനി അഥവാ കണ്ടത് തിന്മയാണെന്ന് സമ്മതിക്കാനോ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് തന്നെയാണ് ഈ മതത്തിൻ്റെയൊക്കെ പ്രശ്നം.
എന്റെ മതത്തിലെ തിന്മേനേക്കാൾ എനിക്ക് എതിർപ്പുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം.
അതെന്താണ് തിന്മ? അല്ലെങ്കിൽ പിന്നെ എന്തിനാ എതിർക്കണ നന്മയാണെങ്കിൽ? നിങ്ങൾ എതിർത്ത നന്മ ഒരെണ്ണം പറഞ്ഞ്.
ഇപ്പോ ഞാൻ പറയാം ബൈബിളിൽ പറഞ്ഞിട്ടില്ല,
ആ
ഞാനാണ് നിന്റെ ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാവരുത്.
ആ ആ
അതേ ആള് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുമ്പോ മറന്നു പോവാ,
ഉം.
ഇപ്പൊ പറഞ്ഞു വരുന്ന സംഭവങ്ങൾ മറന്നു പോവാ.
ഉം.
ഇപ്പൊ ഞാന് എന്താ പറയാ, ഇപ്പൊ ഈ ബൈബിളിൽ എപ്പോഴും കന്യകാമറി എന്ന് പറയുന്നുണ്ട്.
ഉം.
അതിന്റെ ആവശ്യം എന്താ?
ഉം.
ഈ കന്യക എന്നതിൽ ആവശ്യം എന്താ?
കന്യാമറിയത്തിൻ്റെ ആവശ്യം എന്താ? അതന്നെ നമ്മൾ ചോദിക്കണേ. ആ.
കന്യക എന്നുള്ള പട്ടമില്ലെങ്കിലും ആ കന്യക ജീസസിന്റെ മദർ എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഇത്.
ഉം.
അവര് കന്യകയുടെ ആവശ്യമില്ലല്ലോ.
ഉം. അതെ.
ഞാൻ ആലോചിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
അതുപോലെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനില്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാവരുത്.
ഉം. അപ്പം അതൊരു തിന്മയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമോ?
അത് തിന്മയല്ല ഞാൻ പറയണേ. ഇപ്പൊ നമുക്ക് എന്താ തെറ്റാണ്, ശരിയല്ല ആ പറയുന്നതിൽ ശരിയില്ല.
തെറ്റാണോ? തെറ്റ്. അപ്പോൾ ഒരു ദൈവത്തിന് തെറ്റ് സംഭവിക്കുമോ? ദൈവത്തിന് തെറ്റ് സംഭവിക്കുമോ?
തെറ്റ് സംഭവിച്ചിട്ടുള്ള ഒന്നുകിൽ ഞാൻ ചിന്തിച്ചിട്ടുള്ളത്, ഒന്നുകിൽ ജീസസ് പറഞ്ഞതിനെ ദൈവം പറഞ്ഞതിനെ വളച്ചൊടിച്ചാണ്, അല്ലെങ്കിൽ ജീസസ് പറഞ്ഞിട്ടുള്ളത് അതായിരിക്കില്ല.
ഓ. ഉം.
എഴുതി വെച്ചോണവര് ആ എന്റെ ഇഷ്ടം ഞാൻ എഴുതി, എന്റെ ഇഷ്ടത്തിന് ഞാൻ എഴുതി, അത്രേ ഉള്ളൂ.
അപ്പോൾ നിങ്ങളതിനെ നല്ല വിദഗ്ധമായിട്ട് അതിനെ അങ്ങ് വെളുപ്പിച്ചു, അതല്ലേ ഉണ്ടായത്?
അല്ല, അങ്ങനെയല്ല, ഞാനതല്ല പറയണ.
ആ. അതായത് ഒന്നുകിൽ അത് അങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞത് അതല്ല, വേറെ എന്തോ ആണ്.
ജീസസ് അങ്ങനെയാണ്
ഇതല്ലേ നിങ്ങൾ പറഞ്ഞ്?
ജീസസ് അങ്ങനെയാണ് പറഞ്ഞതെങ്കിൽ അത് തെറ്റാ, ശരിയല്ല, അംഗീകരിക്കാൻ പറ്റില്ല.
അത് തെറ്റാണ്. അപ്പോൾ ഒരു ദൈവത്തിന് തെറ്റ് പറ്റുമോ?
ദൈവത്തിന് തെറ്റ് പറ്റുമെന്ന് ചോദിച്ചാ
ആ, യെസ് ഓർ നോ?
ഇത് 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 തെറ്റാണെങ്കിൽ അത് തെറ്റിയത് ദൈവത്തിനാണല്ലോ.
നിങ്ങൾ ആൾറെഡി സമ്മതിച്ചല്ലോ അത് തെറ്റാണെന്ന്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ദൈവത്തിന് തെറ്റ് സംഭവിക്കാൻ പാടുണ്ടോ?
അതെ, അപ്പൊ അത് ദൈവത്തിന് തെറ്റ് പറ്റുന്ന തെറ്റാണല്ലോ. അത്
അതെ. അപ്പോൾ സംഭവിക്കാൻ പാടുണ്ടോ തെറ്റ്?
പാടില്ല, പാടില്ല.
പാടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അത് ദൈവമല്ല.
ആ
ആ, അത് തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ നിങ്ങൾ എല്ലാ മതത്തിലും നന്മയുണ്ട് തിന്മയുണ്ടെന്ന് പറഞ്ഞാൽ, തിന്മയുണ്ടെന്ന് പറഞ്ഞാൽ ദൈവം തീർന്നു.
അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ ഗാന്ധിജി നല്ലത് പറഞ്ഞിട്ടുണ്ട്, ജീസസ് നല്ലത് പറഞ്ഞിട്ടുണ്ട്.
ഗാന്ധിയെ പോലെ ഒരാളാണോ ദൈവം?
അല്ല അല്ല, ഞാൻ പറഞ്ഞത് എല്ലാവരും നല്ലത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ആ നല്ലതിനെ ഉൾക്കൊണ്ട് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഇതിലൊരു കമന്റ് ഇട്ടത്, എല്ലാ മതത്തിലും നല്ലതും കാര്യം. ഇപ്പൊ വെള്ളം കൂട്ടി അടിക്കുക എന്ന് പറയണ പോലത്തെ സംഭവം, മദ്യം അടിക്കുന്നവര് വെള്ളം കൂട്ടി അടിച്ചാൽ കുറച്ചു നാൾ കൂടി ജീവിക്കും.
ഉം.
അല്ലാതെ
മദ്യം നിങ്ങൾ വെള്ളം അടിച്ച് അടിച്ചാലും വെള്ളം കൂട്ടാതെ അടിച്ചാലും ജീവിച്ചിരിക്കില്ല.
ഡ്രൈ അല്ല, അങ്ങനെയല്ല, ഞാൻ അത് കഴിക്കുന്നവരൊരു ഇതില് പറഞ്ഞതാ, അല്ലാതെ ഞാൻ കഴിക്കുന്ന ആളല്ല, കഴിക്കുന്നവരൊരു ഇതില് ഞാൻ പറഞ്ഞതാ.
Alcohol is always a problem. ആ, അത് വേണ്ട, നമുക്ക് വേറെ എന്ത് വേണേലും എടുക്കാം. അല്ല, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ദൈവത്തിന് തെറ്റുപറ്റാൻ പാടില്ല. അപ്പം നിങ്ങൾ മതത്തിൽ നന്മയുണ്ട് തിന്മയുണ്ട് എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഒരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ ദൈവം ഒരു ദൈവമല്ല എന്നാണ്.
അതെ അതെ,
ഓക്കെ, അത്രയേ ഉള്ളൂ. Game over. Okay, ആ, ബൈ.
okay.
ബൈ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.